നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ വളരെ യൂസ്ഫുൾ ആയ ഒരു വീഡിയോ ആണ്. അതായത് പലരും വന്ന് കമന്റ് ബോക്സ് വന്ന് ചോദിച്ചൊരു ചോദ്യമാണ്, ക്ലച്ചിന്റെ കൺട്രോൾ കറക്റ്റായിട്ട് കിട്ടുന്നില്ല. അപ്പൊ ക്ലച്ചിന്റെ കൺട്രോൾ എളുപ്പത്തിൽ എങ്ങനെ പഠിക്കാം, അതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്യാമെന്ന് ചോദിച്ചു. അപ്പൊ അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ. നിങ്ങൾക്കും ക്ലച്ചുള്ള വാഹനമാണ് വീട്ടിൽ, ക്ലച്ച് ഉള്ളതുകൊണ്ട് പേടിയാണ്, അതിന്റെ കൺട്രോൾ കിട്ടാത്തതുകൊണ്ട് പേടി കാരണം വാഹനം എടുക്കുന്നില്ല. അങ്ങനെയുള്ളവരാണെങ്കിൽ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത്, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ വീഡിയോക്ക് ലൈക്ക് തരാൻ മറക്കരുത്. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു, മറ്റുള്ളവർക്കും ഉപകാരപ്പെടുമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം നമുക്കൊരു ഷെയറിങ് ആണെന്നുള്ളൂ. പലരും ലൈസൻസ് എടുത്ത് വാഹനം വീട്ടിലുണ്ടായിട്ടും പേടി കാരണം വാഹനം ഓടിക്കാത്തവരുണ്ട്. അപ്പൊ അവർക്കൊക്കെ ഉപകാരമാകുന്ന ഉപകാരമായിക്കോട്ടെ, നമുക്കൊരു ഷെയറിങ് അല്ലാകുന്നുള്ളൂ. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടി, നിങ്ങൾക്ക് ലൈസൻസ് ഉണ്ട്, വാഹനമുണ്ട്, വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ട്. ഈ ഒരു വീഡിയോയുടെ കണ്ടു കഴിഞ്ഞപ്പോൾ ഒരു കോൺഫിഡൻസ് കിട്ടി വാഹനം ഓടിക്കണമെന്ന്. അങ്ങനെയുള്ളവരാണെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾ കേരളത്തിന്റെ ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നുണ്ട്. എന്റെ വാട്സപ്പ് നമ്പറായ 8606190693 എന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. ഈ ഒരു പ്രായത്തിൽ എന്നെ കൊണ്ട് പറ്റില്ല, ഞാൻ ലൈസൻസ് എടുത്ത സമയത്ത് ഒന്ന് രണ്ട് പേരുടെ കൂടെ പോയി എനിക്കൊരു കോൺഫിഡൻസ് കിട്ടുന്നില്ല, അതുകൊണ്ട് ഈ ഒരു പ്രായത്തിൽ ഒട്ടുമേ പറ്റില്ല എന്ന് പറഞ്ഞ് മടിച്ചിരിക്കുന്നവരുണ്ട്. അതുപോലെ തന്നെ വീട്ടുകാർ മടിപ്പിക്കുന്നവരുമുണ്ട്. നിന്നെ കൊണ്ട് ഈ ഒരു പ്രായത്തിൽ പറ്റില്ല, ഞാൻ പോയിട്ട് തന്നെ പറ്റുന്നില്ല, അപ്പൊ നിന്നെ കൊണ്ട് ഒട്ടുമേ പറ്റില്ല എന്ന് പറഞ്ഞ് മടിപ്പിക്കുന്നവരുണ്ട്. ഞാൻ പറയുന്നു, നമുക്ക് ഡ്രൈവിങ്ങിൽ ഒരു പ്രായം ഒരു പ്രശ്നമല്ല. നിങ്ങൾ ഏത് പ്രായത്തിലായിരുന്നാലും നിങ്ങൾ ഏത് ജില്ലയിലായിരുന്നാലും, എന്റെ ജില്ല നിങ്ങൾ ഏതാണെന്ന് കരുതണ്ട, നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് നിങ്ങൾക്ക് പ്രാക്ടീസ് നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോണ്ടാക്ട് ചെയ്യാം. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, അതായത് എല്ലാവർക്കും വളരെ ആഗ്രഹമാണ് ഒരു വാഹനം ഓടിക്കണം. പക്ഷെ ക്ലച്ചിന്റെ കൺട്രോൾ കിട്ടാത്തതിന്റെ കാരണം പേടിച്ചെന്ത് ചെയ്യുന്നില്ല, ലൈസൻസും വാഹനവും വീട്ടിലുണ്ടായിട്ടും വാഹനം എടുക്കുന്നില്ല. അപ്പം ക്ലച്ചിന്റെ കൺട്രോൾ എങ്ങനെയാണ് കറക്റ്റായിട്ട് നമുക്ക് പഠിച്ചെടുക്കുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മളൊരു വാഹനത്തിൽ കയറി നിന്ന് ക്ലച്ച് എന്ത് ചെയ്യണം നല്ല രീതിയിൽ നമ്മൾ അപ്പൊ അതിനോട് നമ്മൾ നല്ല രീതിയിൽ ഒരു ഇണക്കം ഉണ്ടായാൽ എന്ത് ചെയ്യത്തുള്ളൂ, നമുക്ക് പേടികൾ മാറത്തുള്ളൂ. ഒരു വാഹനം നമുക്ക് ഈസി ആയിട്ട് എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ, ഓടിക്കാൻ പറ്റത്തുള്ളൂ. ഞാൻ ഇതിനെപ്പറ്റിയൊക്കെ നേരത്തെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഇതിനോട് എങ്ങനെ നമ്മൾ ഇണങ്ങി നിൽക്കുന്നു, തിരിച്ച് നമ്മളോട് എങ്ങനെയായിരിക്കും, അത് തിരിച്ച് നമ്മളോട് അങ്ങനെ തന്നെ ആയിരിക്കും. നമ്മൾ അതിനോട് ദേഷ്യപ്പെടും. എന്ത് ചെയ്യും, പലരും പെട്ടെന്ന് ക്ലച്ച് പതിയെ ചവിട്ടും, പെട്ടെന്ന് എടുക്കും. നമുക്ക് നേരെ തിരിച്ചാണ് വേണ്ടത്. നമുക്ക് പെട്ടെന്ന് ചവിട്ടുക, അതുപോലെ എടുക്കുമ്പോൾ പതിയെ വേണം എന്ത് ചെയ്യാൻ, ക്ലച്ചിൽ നിന്ന് കാലെടുക്കാൻ. ഓരോ ഗിയറിനനുസരിച്ച് വേണം എന്ത് ചെയ്യാൻ, ക്ലച്ചിൽ നിന്ന് കാലെടുക്കാൻ. പലരും എന്ത് ചെയ്യും, ഈ ക്ലച്ചിൽ നിന്ന് കാലെടുക്കുമ്പോൾ പെട്ടെന്ന് ഇങ്ങനെ എടുക്കും. ഏത് ഗിയറിലാണ് കിടക്കുന്നത്, ഏത് പൊസിഷനാണ് കിടക്കുന്നത് എന്ന് മനസ്സിലാക്കാത്തതുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത് പലരും ഈ ക്ലച്ചിൽ നിന്ന് കാലെടുക്കുന്നത്. കാരണം സംഭവിക്കുന്നത് എന്താ വെച്ചാൽ, തുടക്കക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പേടിയാണ്, ബാക്കിലേക്ക് വണ്ടി പോകും, അല്ലെന്നുണ്ടെങ്കിൽ ഈ ക്ലച്ചിൽ നിന്ന് എന്തെങ്കിലും ക്ലച്ച് ചവിട്ടി വെച്ചോണ്ടിരുന്നാൽ എന്തെങ്കിലും സംഭവിക്കുന്നതുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, പെട്ടെന്ന് കാലെടുക്കുന്നത്. അപ്പം നമ്മൾ ക്ലച്ചിൽ നിന്ന് കാലെടുക്കേണ്ട വിധങ്ങള് പതിയെ എടുത്താലേ വണ്ടി മുന്നോട്ട് പോവുള്ളൂ എന്ന് കാര്യങ്ങളൊക്കെ അറിയാം. പക്ഷെ ഒരു വണ്ടിയുടെ ഡ്രൈവിംഗ് സീറ്റിൽ കയറി ഇരുന്ന് ക്ലച്ച് ചവിട്ടി കഴിയുമ്പോൾ എന്ത് ചെയ്യുന്നില്ല, അവർക്ക് ആ ഒരു ബോധ്യം ഉണ്ടാകുന്നില്ല. അപ്പൊ അത് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ നല്ല രീതിയിലൊരു പ്രാക്ടീസ് ക്ലച്ചിൽ ഉണ്ടായാലും എന്ത് ചെയ്തുള്ളൂ, നമുക്ക് എവിടെയും എങ്ങനെയും ഏത് റോഡിലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ, ഒരു ക്ലച്ച് കൺട്രോൾ നമുക്ക് കിട്ടുകയുള്ളൂ. അപ്പൊ അതിനായിട്ട് എന്ത് ചെയ്യണം, നമ്മൾ ഈ ഒരു രീതി നമ്മൾ ക്ലച്ചിന് എന്ത് ചെയ്യുക, നല്ല രീതിയിൽ കാലിനൊരു വഴക്കം പ്രാക്ടീസ് ചെയ്യുക. ഇത് കണ്ടില്ലേ, നമ്മൾ ഈ ഒരു രീതിയിൽ ഇങ്ങനെ നമ്മൾ ചവിട്ടി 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 ആ ഒരു വഴക്കം കിട്ടിയാലേ നമുക്ക് എന്ത് ചെയ്തുള്ളൂ, സോഫ്റ്റ് ആയിട്ട് നമുക്ക് കിട്ടുകയുള്ളൂ. നമുക്കിപ്പോൾ തുടക്കത്തിലൊക്കെ ചവിട്ടുന്ന സമയത്ത് ഭയങ്കര കട്ടി തോന്നും, പ്രത്യേകിച്ച് തുടക്കക്കാർക്ക് ഭയങ്കര കട്ടിയായിട്ട് തോന്നും. കാരണം നമ്മൾക്കിത് സോഫ്റ്റ് ആണ്, നമ്മുടെ കാലിന് ആ വഴക്കം കിട്ടാത്തതുകൊണ്ട് നമ്മുടെ കാല് നമുക്ക് ഈ ഒരു രീതി ചെയ്യാത്തത് കൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, ഭയങ്കര കട്ടിയായിട്ട് തോന്നുന്നത്. അപ്പൊ നമ്മൾ ഈ ഒരു രീതി തന്നെ വാഹനം ഓടിച്ചുകൊണ്ട് നമ്മൾ ചെയ്യണമെന്നില്ല. വീട്ടിൽ കിടക്കുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്താൽ മതി, അതുകൊണ്ട് ഈ ഒരു രീതിയിൽ ഇങ്ങനെ നമ്മൾ കയറി ഇരുന്നിട്ട് നമ്മൾ ഈ ഒരു രീതിയിൽ ഇങ്ങനെ പ്രാക്ടീസ് ചെയ്താൽ മതി. അപ്പൊ നമ്മൾ ചവിട്ടുന്ന സമയത്ത് ഒരു കാരണവശാലും നമ്മൾ എന്ത് ചെയ്യരുത്, നമ്മുടെ കാലിന്റെ ഉപ്പൂറ്റി നിലത്ത് മുട്ടിച്ചോണ്ട് ഇങ്ങനെ ക്ലച്ചിൽ ഇങ്ങനെ വലിക്കാൻ ശ്രമിക്കരുത്. ഇങ്ങനെ നമ്മൾ ശ്രമിക്കുന്നതുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, തെറിച്ച് തെറിച്ച് പോകുന്നത്, വണ്ടി ഓഫായി പോകുന്നത്, നമുക്ക് പേടികൾ കൂടുന്നത്. കാരണം അന്നേരം എന്ത് ചെയ്യും, ഈ ഭയങ്കര ആ മേളിൽ നമ്മളിങ്ങനെ കാലെടുക്കുന്ന സമയത്ത് ഇവിടെ നിലത്ത് മുട്ടി നിൽക്കുന്നതായതുകൊണ്ട് എന്ത് ചെയ്യും, ആ മേളിൽ നിന്ന് വേണം നമ്മളിങ്ങനെ എടുക്കാൻ. ഇപ്പൊ എടുക്കുന്ന സമയത്ത് ഭയങ്കര കട്ടിയായിട്ട് തോന്നും, ഈ സ്പ്രിങ് പോലെ തെറിച്ച് തെറിച്ച് പോകും. അപ്പൊ ഇങ്ങനെ തെറിച്ച് തെറിച്ച് പോകാനുള്ള കാരണം കൊണ്ടാണ് വണ്ടി ഓഫായി പോകുന്നതും നമുക്ക് എന്ത് ചെയ്യുന്നത്, സ്പേസ് ഇല്ലാത്ത സ്ഥലത്ത് വാഹനം എടുക്കുന്ന സമയത്ത് പേടി തോന്നുന്നു, പെട്ടെന്ന് വാഹനം സ്പീഡ് കൂടുന്നതിലൊക്കെ തോന്നുന്നത്. അപ്പൊ നമ്മൾ കാലിന്റെ ഉപ്പൂറ്റി ഒരു കാരണവശാലും എന്ത് ചെയ്യരുത്, നിലത്ത് മുട്ടിക്കാതെ, അതുകൊണ്ട് ഇങ്ങനെ പൊക്കിയും വെക്കരുത്. നമ്മൾ നിലത്ത് മുട്ടരുത്, എന്നാൽ ഒരുപാട് പൊക്കം ചെയ്യാതെ നമ്മൾ ഈ ഒരു ഭാഗം കൊണ്ട് വേണം എന്ത് ചെയ്യാൻ, ക്ലച്ചിനെ വലിക്കാൻ വേണ്ടിയിട്ട്. ഇത് കണ്ടോ, കണ്ട് ഈ ഒരു രീതി ഇങ്ങനെ നമ്മൾ പ്രാക്ടീസ് ചെയ്യുക. ഈ ഒരു വഴക്കം കിട്ടിക്കഴിയുമ്പോൾ കുറേ നമ്മൾ ചവിട്ടി കഴിയുമ്പോഴും നമ്മളിങ്ങനെ ചവിട്ടി ആ ബാലൻസ് കുറേ ആയി കഴിയുമ്പോൾ നമുക്ക് തന്നെ തോന്നും സോഫ്റ്റ് ആണെന്ന് തോന്നും, കട്ടികൾ കുറയും. അപ്പോൾ നമുക്ക് അതിൽ നിന്നുള്ള പേടികൾ കുറേ എന്ത് ചെയ്യും, മാറും. അപ്പോൾ നമ്മളിപ്പം എവിടെ നിന്ന് എടുക്കുന്ന വാഹനമായാലും നമ്മൾ ക്ലച്ചിൽ നിന്ന് ഫസ്റ്റ് ഗിയറിൽ എങ്ങനെ എടുക്കണ്ടേ, മെല്ലെ വേണം ക്ലച്ചിൽ നിന്ന് കാലെടുക്കാൻ. ഇനി ഇപ്പം 50 വർഷം കൊണ്ടൊരു വാഹനം ഓടിക്കുന്ന ഒരാളാണെങ്കിലും ഈ ക്ലച്ചിൽ നിന്ന് പെട്ടെന്ന് കാലെടുത്ത് എന്ത് സംഭവിക്കും, വാഹനം ഇടിച്ച് ഓഫായി പോകും. അപ്പം നമ്മൾ വലിയ റോഡിൽ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ക്ലച്ചിൽ നിന്ന് മുഴുവൻ എടുത്തിട്ടാണ് നമ്മൾ വാഹനം ഓടിക്കുന്നത് എന്ന് പറഞ്ഞാലല്ല, അതിനേക്കാളും ചെറിയ റോഡ് വരുമ്പോൾ നമ്മൾ ക്ലച്ചിൽ വെച്ച് ഓടിക്കുന്നത് കൊണ്ട്, ക്ലച്ചിൽ നിന്ന് പതുക്കെ എടുത്ത് ഓടിക്കുന്നതുകൊണ്ട്, അപ്പൊ ഈ പതിയെ പതിയെ ക്ലച്ചിൽ നിന്ന് എടുത്ത് ഓടിക്കാനാണ് എന്ത് ചെയ്യുന്നത്, പലർക്കും പ്രയാസമായിട്ട് തോന്നുന്നത്. കാരണം ഈ ക്ലച്ചിൽ നിന്ന് കാല് മാറ്റിയിട്ട് നമുക്ക് ഓടിക്കാൻ ഒരു പ്രയാസമില്ല. കാരണം ഈ ക്ലച്ചിലാണ് ഡ്രൈവിംഗ് എന്ന് പറയുന്നത് മുഴുവനും കിടക്കുന്നത്. അപ്പം നമുക്കൊരു വാഹനം തിരിക്കണം, നമുക്കതുപോലെ തന്നെ പതിയെ നമുക്ക് മുന്നോട്ടെടുക്കണം. ഈ സമയങ്ങളിലെല്ലാം എന്ത് വേണം, അതിനായിട്ട് ഞാൻ ആദ്യമേ പറയാം, ഞാൻ നേരത്തെ ഈ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതായത് നമുക്ക് താഴെ 0 ഈ ഒരു രീതിയിലൊരു കണക്കെടുക്കുക, താഴെ 0 മേളിൽ 100, താഴെ 0, മേളിൽ 100. അപ്പം നമ്മൾ ഈ 50 എന്നൊക്കെ പറയുന്നത് ഇത് കണ്ടില്ലേ, രണ്ട് ഈ പകുതിക്ക് വരുമ്പോൾ 50 എന്ന് പറയുന്നത് അവിടെയാണ് നമ്മൾ സാധാരണ പറയാറുള്ള കാഫ് ക്ലച്ച് എന്ന് പറയുന്നത്. ഈ കാഫ് ക്ലച്ച് വരുന്ന സമയത്ത് ഒരു വാഹനത്തിൽ കയറ്റത്തു നിന്ന് എടുക്കുന്ന സമയത്ത് നമ്മൾ ഈ ഒരു കാഫ് ക്ലച്ച് കൊണ്ടുവന്നിട്ടാണ് എന്ത് ചെയ്യുന്നത്, വാഹനം നമ്മൾ മുൻപോട്ട് എടുക്കുന്നത്. അല്ലെങ്കിൽ എന്ത് ചെയ്യും, നമ്മൾ ഈ ക്ലച്ച് ചവിട്ടി വെച്ചിരിക്കുകയായതുകൊണ്ട് നമ്മൾ ബ്രേക്കിൽ നിന്ന് കാല് മാറ്റി കഴിഞ്ഞാൽ ബാക്കിലേക്ക് വണ്ടി പോകും. അതുപോലെ തന്നെ നമ്മൾ ഇങ്ങനെ പതിയെ നമ്മൾ നിരപ്പത്ത് നിന്ന് എടുക്കുന്ന പോലെ ഇങ്ങനെ ക്ലച്ച് ഇങ്ങനെ കാലെടുത്തോണ്ട് ഇങ്ങനെ വരാൻ നിന്ന് കഴിഞ്ഞാൽ എന്ത് ചെയ്യും, വാഹനം ചിലപ്പോൾ ഇടിച്ച് ഓഫായി പോകും. കാരണം അത്രയും താങ്ങി ശേഷിയില്ല വണ്ടിക്ക് മുന്നോട്ട് കയറാറുള്ളത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കാഫ് ക്ലച്ച് വെച്ചിട്ടായിരിക്കും എന്ത് ചെയ്യുന്നത്, ഒരു കയറ്റത്തൊക്കെ ഒരു വാഹനം എടുക്കുന്നത്. അപ്പം നമ്മൾ ഈ ഒരു കാഫ് ക്ലച്ച് മുതൽ മേലോട്ടാണ് നമ്മൾ ക്ലച്ച് എന്നുള്ളത് ഓർത്തോണം. താഴെ നമുക്ക് പ്ലേ ആണ്, ഈ കാഫ് ക്ലച്ച് വരെ എന്താ പ്ലേ ആണ്, അതായത് ക്ലച്ച് ഇല്ല. ഈ 50 മുതൽ മേപ്പോട്ടാണ് എന്താ ഉള്ളത്, ക്ലച്ച് ഉള്ളത്. ഈ ടോപ്പിലും പ്ലേ ആണ്, താഴെ പ്ലേ ആണ്. ഈ സെൻട്രൽ ഭാഗത്ത് അതായത് 50 മുതൽ ഈ 95 വരെയുള്ള എന്ത് ക്ലച്ച് ഉള്ളൂ. അപ്പം നമ്മൾ ഈ 50-ൽ നിന്ന് എടുക്കുന്ന സമയത്ത് നമ്മൾ പതിയെ നമുക്ക് മുന്നോട്ടെടുക്കണം. നമ്മൾ എന്ത് ചെയ്യണം, ഈ ഒരു 52 55 കൂടുതൽ എന്ത് ചെയ്യാൻ പാടില്ല, ക്ലച്ചിൽ നിന്ന് എടുക്കാൻ പാടില്ല. കാരണം അതിന് മേലോട്ട് പോകുന്നതുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, സ്പീഡായി പോകുന്നതും. കാരണം അത്രയും സ്പീഡിൽ നമുക്ക് സ്പേസ് കുറവായതുകൊണ്ട് നമുക്ക് ചിലപ്പോൾ ആ സ്പേസ് കുറവുള്ളിടത്ത് നമുക്ക് ചിലപ്പം സ്റ്റിയറിംഗൂടെ തിരിയേണ്ടതായിട്ടുണ്ടാകും. അപ്പം നമുക്ക് അത്രയും സ്പീഡിൽ, അതായത് നമ്മൾ ആ ചെറിയ സ്പീഡിൽ ഇങ്ങോട്ട് വരുന്ന സമയത്ത് നമുക്ക് ആ സ്റ്റിയറിങ്ങും ക്ലച്ചിന്റെ കൺട്രോളും എല്ലാം കൂടെ നമുക്ക് എടുക്കാൻ പ്രയാസമായിട്ടാണ് എന്ത് ചെയ്യുന്നത്, നമുക്കങ്ങനെ ബുദ്ധിമുട്ടും തോന്നുന്നത്. അതായത് തന്നെ നമുക്ക് ക്ലച്ച് അപ്പം തന്നെ നമ്മൾ സ്റ്റിയറിംഗ് കൂടെ തിരിക്കേണ്ട സമയമാകുമ്പോഴത്തേന് നമ്മുടെ ക്ലച്ച് കാലിരിക്കുന്നിടത്ത് നമ്മൾ മറന്നുപോയി എന്ത് ചെയ്യും, ക്ലച്ചിൽ നിന്ന് കാലൂരി പോവും. ആ സ്പീഡ് കൂടി പോകുമ്പോൾ നമുക്ക് പേടികൾ ഉണ്ടാകുന്നത്. അപ്പം നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ ഈ ഒരു രീതിയിൽ അതായത് 50 കൊണ്ടുവന്നിട്ട് ഈ പതിയെ എടുത്ത് നോക്കുക. അതായത് നമ്മൾക്ക് ഈ ക്ലച്ച് എങ്ങനെ പഠിക്കേണ്ടതെന്ന് ചോദിച്ചാൽ നമുക്ക് ഇച്ചിരി സ്പേസ് ഉള്ള മിറ്റത്ത് നിന്നിട്ട് നിങ്ങളിങ്ങനെ ക്ലച്ച് കൺട്രോളിങ് പഠിക്കാൻ നിൽക്കരുത്. കാരണം നമുക്ക് പേടികളുണ്ടാകും. കാരണം സ്പേസ് കുറവുള്ളതുകൊണ്ട് നമുക്ക് പേടികളുണ്ടാകും. നമുക്ക് പ്ലെയിനായ സ്ഥലത്ത് മെയിൻ റോഡുകളിൽ നിന്ന് ഇറങ്ങിയാറുണ്ട് നിങ്ങൾ എന്ത് ചെയ്ത് ക്ലച്ച് കൺട്രോളിങ് പഠിക്കാൻ നിൽക്കരുത്. നമുക്ക് പ്ലെയിനായ ഒരു സ്ഥലത്ത് വല്ലതും വണ്ടികളുമില്ല ആളുകളുമില്ല നല്ല ഒരു ഗ്യാപ്പുള്ള സ്ഥലത്ത് പോയിട്ട് എന്ത് ചെയ്യാം, നിങ്ങളിങ്ങനെ ഈ കാഫ് ക്ലച്ച് കൊണ്ടുവന്നിട്ട് പതിയെ ഒന്ന് എടുത്ത് നോക്കാം. അപ്പൊ ഈ പതിയെ എടുക്കുന്ന സമയത്ത് മുന്നോട്ട് ചെറുതായിട്ട് നടന്നുരുളുന്നതായിട്ട് നമുക്ക് തോന്നുന്നു. അപ്പൊ ഇവിടുന്ന് ഇങ്ങനെ പോകുന്തോറും നിങ്ങളത് മനസ്സിലാക്കണം, ഇങ്ങനെ എടുക്കും തോറും നമ്മൾ ഇവിടുന്ന് മേലോട്ട് പോകുന്തോറും ആ വണ്ടിക്ക് സ്പീഡും കൂടുന്നതായിട്ട് നമുക്ക് അനുഭവപ്പെടും. അപ്പൊ നമുക്ക് സ്വല്പമേ എടുക്കാനുള്ളൂ, എന്ത് ചെയ്യണം, ഈ 50 കൊണ്ടുവന്നിട്ട് അവിടുന്ന് സ്വല്പം മാത്രമേ എന്ത് ചെയ്യാവൂ, മുകളിലോട്ട് എടുക്കാം. അപ്പൊ അവിടുന്ന് നമുക്ക് കൺട്രോളിനനുസരിച്ച് നമുക്ക് ഇനിയിപ്പം സ്പേസ് ആയി, ഫ്രണ്ടിലോട്ട് എടുക്കാനുള്ള സ്പേസ് ആയി, ഗ്യാപ്പായി എങ്കിൽ മാത്രമേ എന്ത് ചെയ്യാവൂ, ക്ലച്ചിൽ നിന്ന് കാലെടുത്ത് മുഴുവൻ എടുത്ത് മാറ്റി വെക്കാവൂ. നമുക്ക് തിരിക്കണോ സ്പേസ് കുറവുള്ളിടത്തെല്ലാം നമ്മൾ ക്ലച്ചിലാണ് എന്ത് ചെയ്യുന്നത്, കൺട്രോൾ ചെയ്യുന്നത്. അപ്പൊ ഒരു നമ്മളൊരു ഇറക്കത്തിറങ്ങുന്ന സമയത്ത് ഒരു കാരണവശാലും നിങ്ങൾ എന്ത് ചെയ്യരുത്, ക്ലച്ച് ചവിട്ടിക്കൊണ്ട് ഇറങ്ങരുത്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ നിരപ്പത്തെടുക്കുന്ന സമയത്ത് എങ്ങനെ എടുക്കണം, മെല്ലെ തന്നെ എന്ത് ചെയ്യണം, ക്ലച്ചിൽ നിന്ന് കാലെടുക്കണം. അതുപോലെ തന്നെ ഓരോ ഗിയറിനനുസരിച്ച് വേണം എന്ത് ചെയ്യാൻ, ക്ലച്ചിൽ നിന്ന് കാലെടുക്കാൻ. നമ്മൾ സെക്കൻഡ് ഗിയർ ആണെങ്കിൽ അതിനനുസരിച്ച്, കാരണം സ്പീഡ് കുറഞ്ഞും പോകരുത്, ഒരുപാട് സ്പീഡ് വായി പോകരുത്, നോർമൽ സ്പീഡിൽ അതിനേക്കാൾ സ്വല്പം കൂടെ സ്പീഡാകും എന്ത് തേർഡ് ഗിയറിൽ. ഫോർത്ത് ഗിയർ വരുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് ഗിയർ മാറുമ്പോൾ തന്നെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഈ ഒരു രീതി കാല് വലിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു രീതി നമ്മൾ ഫസ്റ്റ് ഗിയറിലും സെക്കൻഡ് ഗിയറിലും എന്ത് ചെയ്യരുത്, കാല് വലിക്കരുത്. ചിലപ്പം ഒരു നിരപ്പാണെങ്കിൽ ചിലപ്പം ഓഫ് ആകാതെ ചിലപ്പോൾ എന്ത് ചെയ്യും, മുന്നോട്ടൊന്ന് കുന്തിളിച്ച് ചിലപ്പം വണ്ടി ഓഫ് ആകാതെ ചിലപ്പം മുന്നോട്ടങ്ങ് പോയെന്ന് വരാം. പക്ഷെ ഒരു സ്വല്പം സ്ലോപ്പോ കയറ്റോ ഒക്കെ ആണെങ്കിൽ എന്ത് ചെയ്യും, ചിലപ്പോൾ അങ്ങനെ നമ്മൾ കാലെടുക്കുന്ന സമയത്ത് വണ്ടി ഓഫ് ആകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ തുടക്കക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരു കാരണവശാലും അവർക്ക് ആദ്യം ഒരു വാഹനത്തിൽ കയറിയിരുന്ന് എടുക്കുന്ന സമയത്ത് അവർക്ക് എല്ലാം നിരപ്പായിട്ട് എന്ത് ചെയ്തുള്ളൂ തോന്നുള്ളൂ. ഒരു കയറ്റമോ ഇറക്കമോ ഒന്നും എന്ത് ചെയ്തില്ല, അവർക്ക് ഫീൽ ചെയ്യത്തില്ല. അപ്പോൾ അവരെല്ലാം ഒരേ രീതിയിൽ, കാരണം മുമ്പ് ഞാൻ എടുത്തു കഴിഞ്ഞപ്പോൾ വണ്ടി ഓഫ് ആയില്ലോ എന്ന് കണ്ടിട്ട് ചിലപ്പം എന്ത് ചെയ്യും, ഒരു സ്ലോപ്പിൽ കിടക്കുന്ന സമയത്ത് അതേ രീതിയിൽ എടുക്കാൻ ശ്രമിക്കും. അതുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, വാഹനം ബാക്കിലേക്ക് പോകുന്നതും. അപ്പോൾ ആ വാഹനം ബാക്കിലേക്ക് പോകുമ്പോൾ എന്ത് ചെയ്യും, പെട്ടെന്ന് അവർ ആക്സിലേറ്റർ കൊടുക്കും. ആക്സിലേറ്റർ കൊടുക്കുന്ന സമയത്ത് വണ്ടി ബാക്കിലോട്ട് പിന്നെയും പോകുന്ന കണ്ടുകൊണ്ട് എന്ത് ചെയ്യും, പെട്ടെന്ന് ക്ലച്ചിൽ നിന്ന് കാലെടുക്കും. ഇങ്ങനെയൊക്കെ വരുന്ന സമയത്ത് എന്ത് ചെയ്യും, അവർക്കൊരു പേടി ഉണ്ടാകും. അപ്പം ആ ഒരു വരാനുള്ള കാരണം എന്താ വെച്ചാൽ അവർക്ക് ആ എല്ലാം നിരപ്പായിട്ട് തോന്നുന്നുണ്ട്, ഒരു കയറ്റം ഇറക്കമൊന്നും അവർക്ക് ഫീൽ ചെയ്യാത്തതുകൊണ്ടാണ് അങ്ങനെ തോന്നുന്നത്. അപ്പം നമുക്ക് എടുക്കുന്ന സമയത്ത് എപ്പോഴും നമ്മൾ ഈ ബ്രേക്കിൽ നിന്ന് കാലയച്ച് നോക്കണം. കണ്ട, നമ്മളിപ്പോൾ ഒരു കയറ്റത്ത് കിടക്കുവാണെങ്കിൽ നമുക്കിപ്പോൾ തുടക്കത്തിലാണ് നമുക്ക് അറിയത്തില്ലെങ്കിൽ ഇങ്ങനെ ബ്രേക്കിൽ നിന്ന് എടുത്ത് മാറ്റരുത്. എന്ത് ചെയ്യണം, നമ്മളിങ്ങനെ പതിയെ ഒന്ന് അയച്ച് നോക്കണം. ഒന്ന് അയച്ച് നോക്കുമ്പോൾ ബാക്കിലേക്ക് പോകുന്നെങ്കിൽ എന്ത് ചെയ്യാം, പിന്നെ ആ ബ്രേക്കിൽ നിന്ന് പ്രസ് ചെയ്യുക, ക്ലച്ചിൽ നിന്ന് മെല്ലെ എടുക്കുക. കണ്ടല്ലേ, ക്ലച്ചിൽ നിന്ന് മെല്ലെ എടുക്കുക, ഒരു കാഫ് ക്ലച്ച് വരും. അവിടെ വരുന്ന സമയത്ത് എന്ത് ചെയ്യുക, ഒരു വൈബ്രേഷൻ ഒക്കെ നമുക്കിവിടെ ഉണ്ടാകും. ആ അനുഭവപ്പെടുന്ന സമയത്ത് ബ്രേക്കിൽ നിന്ന് മാറ്റിയിട്ട് ആ വൈബ്രേഷൻ നമ്മൾ ആക്സിലേറ്ററിൽ നിന്ന് ഒന്ന് മാറ്റി കൊടുക്കുക. അല്ല ഇത്ര ആക്സിലേറ്റർ നമ്മൾ ഇത്ര ആക്സിലേറ്റർ കൊടുക്കുകയൊന്നും വേണ്ട, ചെറുതായിട്ട് ആക്സിലേറ്റർ കൊടുത്തതിന് ശേഷം എന്ത് ചെയ്യുക, ക്ലച്ചിൽ നിന്ന് മെല്ലെ കാലെടുക്കുക. നമ്മൾ ആ ക്ലച്ചിൽ നിന്ന് അപ്പം നമ്മൾ മെല്ലെ എടുക്കുമ്പോൾ നമ്മൾ ബ്രേക്കിൽ നിന്ന് മാറി ആക്സിലേറ്റർ വെച്ചു എന്നും പറഞ്ഞുകൊണ്ട് എന്ത് ചെയ്യരുത്, പെട്ടെന്ന് ക്ലച്ചിൽ നിന്ന് കാലെടുത്ത് കളയരുത്. അതുപോലെ തന്നെ നമ്മളിങ്ങനെ ക്ലച്ച് വെച്ചോണ്ട് ഇങ്ങനെ ആക്സിലേറ്റർ ഇത്രയും കൂട്ടി കൊടുത്തിട്ട് എന്ത് ചെയ്യരുത്, നിങ്ങൾ ഇങ്ങനെ എടുത്തിട്ട് ക്ലച്ചിൽ നിന്ന് പെട്ടെന്ന് വലിച്ചെടുക്കുകയൊന്നും ചെയ്യരുത്. നമ്മളപ്പം നിരപ്പത്തുനിന്ന് എടുക്കുന്ന രീതി തന്നെ അപ്പം ആ കാഫ് ക്ലച്ച് കൊണ്ടുവന്നു, വൈബ്രേഷൻ വരുന്നു, ആക്സിലേറ്റർ കൊടുത്തിട്ട് വൈബ്രേഷൻ മാറ്റുന്നു. ക്ലച്ചിൽ നിന്ന് നമ്മൾ നിരപ്പത്തെടുക്കുന്ന രീതിയിൽ തന്നെ തന്നെ നോർമലായിട്ട് തന്നെ വേണം എന്ത് ചെയ്യാൻ, മെല്ലെ തന്നെ വേണം എന്ത് ചെയ്യാൻ, ക്ലച്ചിൽ നിന്ന് മേലോട്ട് കാലെടുക്കാൻ. അതേപോലെ തന്നെ നമ്മൾ നിരപ്പത്ത് നിന്ന് എടുക്കുന്ന സമയത്ത് നമ്മൾ ബ്രേക്കിൽ നിന്ന് അയച്ചു നോക്കുക, മുന്നേ ബാക്കിലേക്ക് പോകുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, ബ്രേക്കിൽ നിന്ന് കാല് മാറ്റി ക്ലച്ചിൽ നിന്ന് മെല്ലെ കാലെടുത്തു. കണ്ടില്ലേ, ഈ ഒരു രീതിയിൽ മെല്ലെ തന്നെ വേണം നമ്മൾ കാലെടുക്കാൻ. എപ്പോഴും നമ്മൾ കാലെടുക്കുമ്പോഴും മെല്ലെ തന്നെ വേണം. നമ്മളൊരു വണ്ടി നിന്ന വണ്ടി എടുക്കുമ്പോൾ നമ്മൾ ഫസ്റ്റ് ഗിയർ തന്നെ ഇട്ടെടുക്കുക. എപ്പോൾ എടുക്കുന്ന സമയത്ത് മെല്ലെ തന്നെ വേണം എന്ത് ചെയ്യാൻ, ക്ലച്ചിൽ നിന്ന് കാലെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുപോലെ തന്നെ നമുക്കൊരു വാഹനം നമുക്ക് തിരിക്കണം. നമ്മുടെ വീടിന്റെ മുറ്റത്തൊക്കെ നമുക്ക് സ്പേസ് കുറവാണ്. അപ്പം നമുക്ക് വാഹനം തിരിക്കണം. എന്ത് ചെയ്യണം, നമ്മളിപ്പോൾ കാണിക്കണം, ഞാൻ ബ്രേക്കിൽ നിന്ന് കാല് മാറ്റുന്നു, കണ്ടില്ലേ, ക്ലച്ചിന്റെ കാഫ് ക്ലച്ച് വന്നു, കണ്ട് ഇതിൽ കൂടുതൽ എന്ത് ചെയ്യുന്നത്, ഒരു സ്വല്പം മാത്രം ക്ലച്ച് എടുക്കാവും. അപ്പൊ ഈ ഒരു കാലെന്ത് ചെയ്യണം, ഇതേ രീതിയിൽ തന്നെ നമ്മൾ നിലനിർത്താൻ പഠിക്കണം. അല്ല നമ്മളിങ്ങനെ എന്ത് ചെയ്യരുത്, ഇങ്ങനെ എടുത്തുകൊണ്ട് ഇങ്ങനെ നമ്മൾ നിരപ്പുന്ന മുന്നോട്ട് ഇങ്ങനെ ക്ലച്ചിൽ നിന്ന് കാലെടുത്ത് പതിയെ മുന്നോട്ട് പോകണമല്ലോ നമ്മൾ ഇങ്ങനെ എടുത്തിട്ട് മാറ്റരുത്. അതുകൊണ്ടാണ് സ്പീഡിൽ പോകുന്നത്. അപ്പം നമുക്കിങ്ങനെ ആ 50 കൊണ്ടുവന്ന് പതിയെ എടുത്ത് ഇങ്ങനെ കൊണ്ടുവന്ന് തിരിക്കുന്നു, കണ്ടില്ലേ. അപ്പം നമുക്ക് അതുപോലെ തന്നെ നമുക്ക് ടേൺ ചെയ്യണം. ടേൺ ചെയ്യുന്ന സമയത്ത് അതായത് ഒരു ചെറിയൊരു പോക്കറ്റ് റോഡിൽ നിന്നൊരു വേറൊരു റോഡോട്ട് കയറണം എന്നുണ്ടെങ്കിലോ ഈ അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യുന്നു, ഒരു 5 അടിക്കോ 10 അടിക്കോ മുമ്പ് നമ്മൾ സ്ലോ ചെയ്തുകൊണ്ട് ക്ലച്ച് ചവിട്ടി സ്ലോ ചെയ്തുകൊണ്ട് എന്ത് ഇറങ്ങുന്നു, പകുതിക്ക് പെട്ടെന്ന് പറഞ്ഞാൽ നമ്മൾ ക്ലച്ച് ചവിട്ടുന്ന എന്തിനു വേണ്ടിയിട്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ ക്ലച്ച് പലരും ഇങ്ങനെ ക്ലച്ച് ചവിട്ടി വെച്ചുകൊണ്ട് ഇങ്ങനെ വളമൊക്കെ തിരിഞ്ഞിട്ട് പിന്നെ വണ്ടി നിവർത്തിയതിന് ശേഷമൊക്കെ എന്ത് ചെയ്യത്തുള്ളൂ, ക്ലച്ചിൽ നിന്ന് കാലെടുക്കാൻ ശ്രമിക്കത്തുള്ളൂ. അപ്പോൾ അവരുടെ ഗിയറുകൾ അവർ മനസ്സിലാക്കാതെ എന്ത് ചെയ്യും, ക്ലച്ചിൽ നിന്ന് പെട്ടെന്ന് കാലെടുത്ത് വലിക്കുകയൊക്കെ ചെയ്യും. അതുകൊണ്ട് ചിലപ്പോൾ വണ്ടി ഇടിച്ച് ഓഫ് ആകാനുള്ള ചാൻസ് ഉള്ളത് അതുകൊണ്ടാണ്. അപ്പം നമ്മൾ എന്ത് ചെയ്യണം, ആ ഒരു നമ്മൾ ടേൺ ചെയ്തെന്ന് പറഞ്ഞാൽ നമ്മൾ ക്ലച്ച് ചവിട്ടുന്നത് എന്തിനാന്ന് ചോദിച്ചാൽ നമ്മൾ ഈ മേളിൽ നിന്ന് നമുക്കൊരു 50 കണ്ടുപിടിക്കാൻ പാടാണ്. അപ്പം നമ്മൾ താഴെ നിന്നാണെങ്കിലും നമുക്ക് ആ ഒരു കാഫ് ക്ലച്ച് എന്ത് ചെയ്തുള്ളൂ, കിട്ടത്തുള്ളൂ. അപ്പം നമ്മൾ ഈ ചവിട്ടുന്ന എന്തിനാന്ന് ചോദിച്ചാൽ നമുക്ക് പെട്ടെന്ന് ആ കാഫ് ക്ലച്ച് കിട്ടാത്തത് കൊണ്ട് താഴെ പോയതിന് ശേഷം എന്ത് ചെയ്യണം, ആ കാഫ് ക്ലച്ച് കൊണ്ട് വെക്കണം. എന്നാലേ നമുക്ക് എന്ത് ചെയ്യത്തുള്ളൂ, കറക്റ്റായിട്ട് ആ ഒരു ഉരുളിച്ച് ഉരുളാതെ വരുമ്പോഴത്തേന് നമുക്ക് സോഫ്റ്റായിട്ട് എടുക്കാനും ആ അതിൽ തന്നെ നിർത്തിക്കൊണ്ട് നമുക്ക് കറക്റ്റ് കൺട്രോളിൽ നമുക്ക് സ്റ്റിയറിങ് ഓടിക്കാനും അതുപോലെ ആ ഒടിഞ്ഞ വണ്ടി നിവർത്താനും നമുക്ക് വഴിയുള്ളൂ. അപ്പം നമ്മൾ ഇങ്ങനെ ഈ കുറച്ച് കൊണ്ടുവന്നു, അപ്പം ആ വണ്ടി നിവർന്നതിന് ശേഷം മാത്രമേ എന്ത് ചെയ്യാവൂ, ക്ലച്ചിൽ നിന്ന് എടുത്ത് വിടാവൂ. അല്ല നമ്മളിങ്ങനെ വണ്ടി ഇങ്ങനെ ക്ലച്ച് ചവിട്ടി ക്ലച്ച് ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ നമ്മൾ തിരിച്ചിട്ട് വണ്ടി നിവർത്തുമ്പോഴത്തേന് ഇങ്ങനെ ക്ലച്ചിൽ നിന്ന് എന്ത് ചെയ്യരുത്, മുഴുവനും കാല് പോയി കളയരുത്. അതുകൊണ്ടാണ് നമ്മൾ ഇന്ന് വണ്ടി തെറിച്ച് പോകുന്നത്, ഭയങ്കര സ്പീഡായിട്ട് പോകുന്നതും. കാരണം ആ ഒരു സ്പീഡ് നമുക്ക് എന്ത് ചെയ്യത്തില്ല, സ്റ്റിയറിങ്ങോടെ നമുക്ക് നിവർത്താനുള്ള ആ ഒരു കൺട്രോൾ ഇല്ല. അതുകൊണ്ടാണ് നമുക്ക് ആ പേടികൾ ഉണ്ടാകുന്നത്. കുഴപ്പമില്ല. ഓക്കെ, അതുപോലെ തന്നെ നമ്മൾ ഇറക്കം ഇറങ്ങുന്ന സമയത്ത് നമ്മൾ ഒരിക്കലും ക്ലച്ച് ചവിട്ടിക്കൊണ്ട് ഇറങ്ങരുത്. ബ്രേക്കിൽ ഇങ്ങനെ എന്ത് ചെയ്യുക, ഈ ഒരു രീതിയിൽ ഇങ്ങനെ പ്രസ് ചെയ്ത് ഇങ്ങനെ പ്രസ് ചെയ്ത് ഇങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കരുത്. കാരണം എന്ത് ചെയ്യും, വാഹനം ചിലപ്പോൾ ഇടിച്ച് ഓഫ് ആകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം നമ്മൾ ഇറക്കത്തിറങ്ങുന്ന സമയത്ത് ആ ഇറക്കം ഏത് ഗിയറിലാണോ ആ വണ്ടി ആ ഒരു ഇറക്കം ആ ഒരു കയറ്റം നമ്മൾ തിരിച്ച് കയറുക. അപ്പൊ ആ ഒരു ഗിയർ ഇട്ടുകൊണ്ട് വേണം എന്ത് ചെയ്യാൻ, ആ ഇറങ്ങാനും. ഇറങ്ങുന്ന സമയത്ത് നമുക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ നാല് സൈഡിലും വീട് ഉരുണ്ട് കിടക്കാണ്ട് എന്ത് ചെയ്യും, വാഹനം ഉരുണ്ടോണ്ടിരിക്കുന്നത് സ്പീഡ് കൂടും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം, രണ്ട് ഈ ഒരു രീതിയിൽ ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക, അയച്ചു കൊടുക്കുക, പ്രസ് ചെയ്ത് കൊടുക്കുക, അയച്ചു കൊടുക്കുക. അപ്പൊ നമുക്ക് ആ കൺട്രോൾ കിട്ടും. അപ്പൊ ആ സമയത്ത് ഇറക്കത്തിൽ എന്ത് ചെയ്യരുത്, നിങ്ങൾ ക്ലച്ചൂടെ ഇങ്ങനെ ചവിട്ടിക്കൊണ്ട് ഒരു കാരണവശാലും, ക്ലച്ച് ചവിട്ടി കഴിഞ്ഞാൽ പിന്നെ വെറും ന്യൂട്രലായി പോകും. അപ്പൊ നമ്മൾ ന്യൂട്രൽ ഇറങ്ങുന്നതിന് തുല്യമായി പോകും. അപ്പൊ ഒരു കാരണവശാലും വണ്ടിയായിട്ട് എന്ത് ചെയ്യും, എഞ്ചിനും വണ്ടിയുമായിട്ട് തമ്മിൽ ബന്ധമില്ലാതായി പോകും. പേടിയൊന്നും വേണ്ട. പലരും ഒരു ധാരണയുണ്ട്, ഇറക്കം ഇറങ്ങുന്ന സമയത്ത് ഒരു കാരണം ഇങ്ങനെ ബ്രേക്കിൽ തന്നെ വെച്ചുകൊണ്ടിരുന്ന വണ്ടി ഓഫ് ആകില്ല എന്നൊക്കെ ചോദിക്കാം. അപ്പൊ നമുക്കൊരു വണ്ടി ഓഫ് ആകത്തൊന്നുമില്ല, നമ്മളിങ്ങനെ പ്രസ് ചെയ്യുക, മാറ്റി കൊടുക്കണം. അതുപോലെ തന്നെ പ്രസ് ചെയ്ത് വെച്ചോണ്ടിരിക്കുന്നത് മാറ്റി കൊടുത്താൽ മതി, വണ്ടി ഓഫ് ആകത്തില്ല. ഇപ്പൊ ഈ ഒരു രീതി ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞത് വ്യക്തമായി മനസ്സിലായി. എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ട് എന്നുണ്ടെങ്കിൽ കമന്റ് ബോക്സ് അറിയിക്കുക. അതുപോലെ നിങ്ങൾക്ക് എന്തോരം യൂസ്ഫുൾ ആയെന്നുള്ളത് ആ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുന്നതാണ്. നിങ്ങൾക്ക് എന്തോരം സംശയങ്ങളുണ്ടെങ്കിലും ഈ ഒരു വീഡിയോ ചോദിക്കാം. ഞാൻ നിങ്ങൾക്ക് തുടക്കക്കാർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾക്ക് എന്ത് സംശയമുണ്ടെങ്കിലും ഞാൻ ചെയ്യുന്നതായിരിക്കും. നല്ലൊരു ടോപ്പിക്കുമായി അടുത്ത വീഡിയോയിൽ കാണാം. Good bye.